വൻ ഓഫറുകൾ തൻ യഥാർത്ഥ മേളം പിട്ടാപ്പിള്ളിയിൽ റിയൽ ഓണത്തിൽ. വന്നോണം പൊന്നോണം, ഇത് പിട്ടാപ്പിള്ളിൽ റിയൽ ഓണം.
Pittappillil Agency.
സ്നേഹതീരം ജീവകാരുണ്യ രംഗത്തെ നാടിന്റെ കൂട്ടായ്മയുടെ മാതൃകയാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് 15 ലക്ഷം രൂപ ചിലവിട്ട് നവീകരിച്ച സ്നേഹതീരം Palliative Care and Rehabilitation Centre കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ചുങ്കത്തറയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയത്, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ എങ്ങനെ ജനകീയവൽക്കരിക്കാൻ പറ്റും, എങ്ങനെ ജനങ്ങളുമായി ബന്ധപ്പെടുത്തി ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എങ്ങനെ ആ സ്ഥാപനത്തെ കൊണ്ടുവരാൻ സാധിക്കും എന്നത് ഏറ്റവും അധികം പരീക്ഷിച്ച് വിജയിച്ച കേരളത്തിലെ തന്നെ ഒരു മാതൃകാപരമായ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് തന്നെയാണ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് എന്നത് അഭിമാനപൂർവ്വം പറയുന്നു. ലഭിച്ചു. കാരണം ഇവിടെ സ്ഥലമില്ല എന്ന് പറഞ്ഞപ്പോൾ ജിദ്ദ പ്രവാസി സംഘം സ്ഥലമെടുക്കുന്നു. ആദ്യ കെട്ടിടം ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ടാക്കുന്നു. പിന്നെ എംഎൽഎയുടെ ഫണ്ട് വരുന്നു. പിന്നെ വീണ്ടും ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് വരുന്നു. അങ്ങനെ എവിടെ നിന്നൊക്കെ നിങ്ങളെ സേവിക്കാൻ, നിങ്ങൾക്ക് സന്തോഷം പകരാൻ എവിടെ നിന്നൊക്കെയാണോ വിഭവങ്ങൾ സമാഹരിക്കാൻ കഴിയുന്നത്, അവിടെ നിന്നൊക്കെ വിഭവങ്ങൾ, കൊച്ചു കൊച്ചു വിഭവങ്ങളൊക്കെ ചേർത്ത് പിടിച്ച് അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ്. ഷെരീഫ് പറഞ്ഞ് ഞാൻ വളരെ അത്ഭുതകരമായ കുറെ കാര്യങ്ങൾ. ഇപ്പൊ എൻ്റെ മുൻപില് നുസ്രത്ത്, എഴുത്തുകാരി നുസ്രത്ത് ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാര്യത്തെക്കുറിച്ച് നന്നായി ക്ലാസ് എടുക്കാൻ തന്നെ കഴിയുന്ന ഹബീബ് ഇരിക്കുന്നുണ്ട്. ഇപ്പുറത്തെ നമ്മളെ മൊയ്തുവാക്കല്ലേ? ഈ സ്നേഹതീരമില്ലായിരുന്നുവെങ്കിൽ
ജിദ്ദ പ്രവാസി ഫോറം സ്നേഹതീരത്തിന് സമർപ്പിച്ച വാഹനത്തിന്റെ താക്കോൽദാനവും എംഎൽഎ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ചുങ്കത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ റഷീദ് വാളപ്ര, സജ്ന അബ്ദുറഹ്മാൻ, block member C K Suresh, block secretary K P Anas, C D Sebastian, Mariyamma George തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.